കാരണം ഈ സമയത്ത് പാർട്ടി തിരിച്ചു വരുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ട്. അത് ഇനി മാറ്റമൊന്നുമില്ല. കോൺഗ്രസ് പാർട്ടി ഇനി ആര് വിചാരിച്ചാലും, അത് എൻ്റെ വാക്ക് എഴുതി വെച്ചോളൂ, ഇനി ആര് വിചാരിച്ചാലും 2026-ൽ നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ എല്ലാ ഈ ട്രെൻഡ് തന്നെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും, കാരണം ജനങ്ങൾ മടുത്തു കഴിഞ്ഞു. എവിടെ ചെന്നാലും ജനങ്ങളുടെ വോട്ട് കൗണ്ട് ചെയ്യുവാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നമ്മൾ അധികാരത്തിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള വർക്ക് നമ്മളിവിടെ നടത്തണം. എന്നെ കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ എൻ്റെ തലത്തിൽ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ പാർട്ടിക്ക് എന്ത് പിന്തുണയും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. യൂത്ത് കോൺഗ്രസും അതിനനുസരിച്ച് പ്രവർത്തിച്ചേ മതിയാകത്തുള്ളൂ. അതിൽ ഒരു നമുക്കൊരു വീഴ്ച ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് അതാണ്, നമ്മുടെ ബൂത്ത് അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് ശക്തമാണ്. ദൈവമാണ് രണ്ട് മുഖ്യമന്ത്രിമാരെ തന്നത്, അനവധി കേന്ദ്രമന്ത്രിമാരെ തന്നത്. നമുക്ക് പിന്നെ എന്തിനാ പേടിക്കുന്നത്? ആരെയാ പേടിക്കുന്നത്? നമ്മളൊന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ധൈര്യപൂർവ്വം പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. യൂത്ത് കോൺഗ്രസിന് പുതുപ്പള്ളിയിൽ ആരെയാ പേടിക്കേണ്ടത്? ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും പേടിക്കുകയും ചെയ്യില്ല. ഇവിടെ നമ്മളെ ആക്രമിച്ചാൽ അതിനനുസരിച്ചുള്ള മറുപടി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. അതെങ്ങനെ സാധിക്കും? അത് സാധിക്കുന്നെങ്കിൽ നമ്മൾ കൂടുതൽ സംഘടിത ശക്തിയാവണം. നമ്മൾ ഒരുമിച്ചിരിക്കണം. നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനെ ബാധിക്കാൻ പാടില്ല. MLA നിലയിൽ ഞാൻ ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്തുതരാം. പക്ഷേ അതേസമയം നിങ്ങളുടെ കർത്തവ്യം നിങ്ങളും ചെയ്യണം. ഒരു ബൂത്തിൽ എത്ര പേരുണ്ടാകും എന്നൊരു ടാർഗറ്റ് വർക്കിയോടുണ്ടാകും. അതിനനുസരിച്ച് മുന്നോട്ട് പോയി ആ നമ്പർ കാണിക്കണം. ഇവിടെ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഒരു വ്യക്തി, മഹാത്മാഗാന്ധി എന്നൊരു വ്യക്തിക്ക് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ അവർക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചെങ്കിൽ നമ്മൾ ഇത്രയും പേര് ഒരു മനസ്സോട് കൂടിയിരുന്ന് ഒരു മനസ്സിൽ പ്രവർത്തിച്ചാൽ എന്തൊക്കെ സാധിക്കും? ഇവിടെ ഗൗരി ഇരിക്കുക, സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന വ്യക്തിയാണ്, പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി. അത് അദ്ദേഹത്തിന്റെ നിയോഗമാണ്. പക്ഷെ നമ്മളിരിക്കുന്ന പോസ്റ്റ്, അതിന് വില, ഏത് പോസ്റ്റ്, ഏത് ചെറിയ പോസ്റ്റ് ആണെങ്കിലും ശരി, അതിന് വില വരുന്ന എപ്പോഴാണ്? നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പൊ അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് അപ്പ തന്നെ. അദ്ദേഹം UDF convener ആയിരുന്ന സമയത്ത് ആ പോസ്റ്റിന് അത്ര വലിയ ഒരു എന്താ പറയാ, വില പലപ്പോഴും കൊടുത്തിരുന്നില്ല. പക്ഷെ അദ്ദേഹം കൺവീനറായപ്പോൾ അതിന്റെ പോസ്റ്റിന്റെ എന്താ പറയാ, അത് മാറി. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി.
അത് നമ്മളിരിക്കുന്ന പോസ്റ്റ് ഏതാണെങ്കിലും പ്രശ്നമില്ല. ആ പോസ്റ്റ് നിങ്ങൾ പ്രവർത്തിക്കുക. പ്രവർത്തനത്തിന് പൂർണ്ണ പിന്തുണ എന്നുണ്ട്, എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എന്ത് പിന്തുണയും എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. നിങ്ങളെ തൊടാൻ ഒരാളെ ഈ സ്ഥലത്ത് നമ്മൾ സമ്മതിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഉണ്ടായാൽ അനുവദിക്കത്തുമില്ല. ഇവിടെ അജിൻ്റെ കാര്യം, അജിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ നടക്കാൻ പോയി ഇല്ലേ, നന്ദി പറയാൻ പോയി. നന്ദി പറയുന്ന വഴിക്ക് അജിനെ ആക്രമിച്ചു. അന്ന് കേസെടുത്തിരിക്കുന്നത് ഇവിടുത്തെ പോലീസിന്റെ നയം നോക്കണം. കേസെടുത്തിരിക്കുന്നത് അജിനും രാഹുലിനും പിന്നെ ആകാശിനും അതുപോലെ തന്നെ വിനുചേട്ടനൊക്കെ എതിരെയാണ്. ഇവിടെ പോലീസിൽ നിന്ന് നമ്മൾ നീതി പ്രതീക്ഷിക്കണ്ട. അതേസമയം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അതിൽ നമ്മുടെ സഹപ്രവർത്തകർ അജിലിന് അടി കിട്ടിയാലും എനിക്ക് അടി കിട്ടിയാലും ഒരേ വിലയുള്ളൂ. യാഥാർത്ഥ്യത, അജിലിന് അടി കിട്ടിയാലും എനിക്ക് അടി കിട്ടിയാലും ഒരേ വിലയുള്ളൂ. എനിക്ക് അടി കിട്ടുന്ന പോലെ തന്നെ അജിലിന് അടി കിട്ടിയാലും നമ്മൾ കരുതണം, അതേ പ്രതിഷേധം ഉണ്ടാവണം. അതിൽ ചിലപ്പോൾ മറ്റുള്ള സംഘടനകളെ ചിലപ്പോൾ മാതൃകയാക്കേണ്ടി വരും. ഞാൻ പേരാരെയും പറയുന്നില്ല. അല്ല, എൻ്റെ സഹോദരന് അടി കിട്ടിയിരിക്കുന്നത്, നിങ്ങളുടെ വീട്ടിൽ കയറി ഒരാൾ അടിച്ച് നിങ്ങളുടെ സഹോദരന് അടി കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അതേ വികാരത്തിൽ നമ്മൾ ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് പാർട്ടി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതിനകത്ത് നമ്മളൊരു കോംപ്രമൈസ് വെക്കാൻ പാടില്ല. അത് ഞാൻ അതേ വികാരത്തിലാണ് പറയുന്നത്. ഞാനൊരു യൂത്ത് കോൺഗ്രസ്സുകാരനായി ഇന്നും നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന്, എനിക്കറിയാം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. കാരണം ഞാനും അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൂട്ട് തന്നെ അനുഭവിച്ച അല്ലെങ്കിൽ പോലും, അത്രയും അല്ലെങ്കിൽ പോലും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ഞാനും സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് എനിക്കും കേസുകളുണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാം പ്രതിഷേധിക്കുന്ന ഒരേ രീതിയിൽ തന്നെ. പക്ഷേ എന്നെക്കാട്ടി കൂടുതൽ ഭീഷണി നിങ്ങൾക്കായിരിക്കും. ഇപ്പം ഞാൻ പ്രതിഷേധം നടത്തിയപ്പം എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ഞാൻ പ്രതിഷേധിച്ചപ്പം പോലീസ് അവിടെ നോക്കി നിന്നേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ചെന്നപ്പം എന്നെ സല്യൂട്ട് അടിച്ചാ സ്വീകരിച്ചത്. നിങ്ങൾക്ക് ചിലപ്പോൾ അതല്ല, ഞാൻ ചിലപ്പോൾ വേറൊരു മൂഡിലേക്ക് പോയാൽ നിങ്ങൾ വേറെ ആയിരുന്നേനെ. പക്ഷെ ഞാൻ പറയുന്നത് എന്നെക്കാട്ടി ഭീഷണി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് പ്രവർത്തനത്തിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ സഹപ്രവർത്തകരെ, KSUക്കാരെ ഈ മണ്ഡലത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് മറുപടിയും കൊടുക്കേണ്ടി വരും. അത് ആക്രമിച്ചൊന്നുമല്ല, പ്രതിരോധിച്ച് മറുപടി കൊടുക്കേണ്ടി വരും. ഈ മണ്ഡലത്തിൽ എനിക്കറിയാവുന്നതാണ് പറഞ്ഞത്. ഞാൻ MLA ശേഷം നടന്ന കാര്യം പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ആൾക്കാരെ നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ആ കാര്യം നമുക്ക് ഇവിടെ ശക്തമായൊരു തീരുമാനം അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എടുത്തിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ കൂടുതൽ നീട്ടി പ്രസംഗിക്കുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ചടങ്ങിൽ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഷാന്റെ പരിപാടിക്ക് നല്ല രീതിയിൽ എനിക്ക് പങ്കെടുക്കാൻ ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. അതിൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു, അന്നത്തെ പ്രതിഷേധം അങ്ങനെയായിരുന്നു.
അപ്പോൾ എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. ഇവിടെ നമുക്ക് യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു കുടുംബമായിട്ട് നമുക്ക് മാറി. വേറെ എല്ലായിടത്തും നമുക്ക് എനിക്കറിയില്ല, പക്ഷെ പുതുപ്പള്ളിയുടെ കാര്യം പറഞ്ഞത്, പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ അതാത് മണ്ഡലങ്ങളിൽ നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. പല അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടേക്കാം, പക്ഷെ അതൊക്കെ നമ്മൾ മാറ്റിവെക്കാൻ സമയമായി. കാരണം മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ do or die, ഇപ്പോഴില്ലെങ്കിൽ ഒരിക്കലുമില്ല. ഇത് അവസാനത്തെ ബസ്സെന്ന് മാത്രമല്ല, ഇനി ബസ്സില്ല, ഇനിയൊരു ബസ്സില്ല. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ആ വോട്ട് ചേർക്കാനുള്ള സമയം കഴിഞ്ഞു. പക്ഷെ ഇനിയുള്ള പ്രവർത്തനം, ആ പ്രവർത്തനത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ ഇനി അവസരമില്ല.
ആശംസകൾ അറിയിക്കാനായി മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജെയ്സൺ പെരുവേലി ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യയായ നമ്മുടെ MLA Shri Chandy Oommen, യോഗത്തിൻ്റെ അധ്യക്ഷൻ ജോജി, വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും ചെറുപ്പക്കാരെ ഒന്നിച്ച് പുതിയ മുഖങ്ങളെ ഒന്നിച്ച് കാണുവാൻ സാധിച്ചതിൽ. അപ്പം ഞാൻ 13 വർഷം മണ്ഡലം പ്രസിഡന്റായിരുന്ന പോസ്റ്റാണ് ജോജിക്ക് കൈമാറിയത്. ജോജി അത് അതിമനോഹരമായ രീതിയിൽ തന്നെ കൊണ്ടുപോയി. തുടർന്ന് വർക്കിക്ക് അത് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. വർക്കിക്കും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എവിടെ ചെന്നാലും അഭിമാന പുരസ്കാരം പുതുപ്പള്ളി എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുള്ള പുതുപ്പള്ളിക്കാരാണ് നിങ്ങൾ. അതിന് ഒരു കോട്ടവും തട്ടാതെ വീണ്ടും ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഈ ജോജിയെയും അതുപോലെ തന്നെ അവരുടെ കുരുകളെയൊക്കെ സംബന്ധിച്ച് അവർക്ക് എവിടെ ചെന്നാലും അഭിമാനത്തോടെ മണ്ഡലം പ്രസിഡന്റ് ആണെന്ന് പറയാൻ പറ്റും. കാരണം അവരിയ്ക്കുന്ന മണ്ഡലം പുതുപ്പള്ളിയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു നിയോജക മണ്ഡലം പ്രസിഡന്റിനോ ഒരു ജില്ലാ പ്രസിഡന്റിനോ സംസ്ഥാന പ്രസിഡന്റിനോ കിട്ടുന്ന അതേ പരിഗണന പുതുപ്പള്ളിയിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കിട്ടും എന്നതാണ് ഈ മണ്ഡലത്തിലെ ഏറ്റവും വലിയ സവിശേഷത. അത് ഉമ്മൻചാണ്ടി സാറ് തൊട്ട് ഇപ്പോഴത്തേട്ട് നമ്മളത് ഏറ്റവും അവസാനം വന്നാൽ ശ്രീ ചാണ്ടി ഉമ്മനെ പോലെ അഭിമാന പുരസ്കാരം നിങ്ങൾക്ക് പറയാം. നമുക്കറിയാം, ഏറ്റവും വലിയൊരു ട്രെൻഡ് സെറ്ററായി മാറി. ഞാൻ പലപ്പോഴും ശ്രീ ചാണ്ടി ഉമ്മന്റെ വർക്കുകൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ഏറ്റവും കണ്ണിങ്ങായി നിൽക്കുന്ന ഒരു വർക്ക് സിനാരിയാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം നിങ്ങളറിയാം, 140 നിയോജകമണ്ഡലങ്ങളിലും നവകേരള യാത്ര പോകുന്ന സമയത്ത് തല്ലുകൊണ്ട കുട്ടികളുണ്ട്, തലതല്ലി പൊട്ടിച്ച കുട്ടികളുണ്ട്, പ്രതിഷേധങ്ങൾ ഇരമ്പിയവരുണ്ട്, MLA-മാരും നമ്മുടെ കൂട്ടത്തിലുള്ള പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ഒരുപാട് ആളുകൾ പ്രതിഷേധ സ്വരം ഉയർത്തിയെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് ആ പ്രതിഷേധത്തിന്റെ മുഴുവൻ രൂപവും ഒരു പോയിന്റിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ശ്രീ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഒരു കറുപ്പും കറുപ്പും ഇട്ടതുകൊണ്ട് ആ കേരള യാത്രയുടെ ഫ്രണ്ടിൽ പോയി അവിടെ ഒരു കസേര ഇട്ടിരുന്ന് ആരെയും ആക്രമിക്കാതെ ഗാന്ധിയൻ സിദ്ധാന്തത്തിൽ അണിചേർന്ന് നിന്നുകൊണ്ട് ഏറ്റവും വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോൾ കേരളം മൊത്തം കൈയടിച്ച ഒരു രാഷ്ട്രീയ നേതാവിന്റെ പിന്മുറയിൽപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരാണ് നിങ്ങളെന്ന് ഓർക്കണം. ഞാൻ പറഞ്ഞ പോലെ ഹാർഡ് വർക്കിനേക്കാൾ വലുതായി സ്മാർട്ട് വർക്ക് ചെയ്യേണ്ട കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ.